കുറച്ച് പെൺകുട്ടികൾ ചോദിച്ച ഒരു ചോദ്യം, മുസ്ലിം സഹോദരിമാർ ധരിക്കുന്ന ഈ ടോപ്പ്, ഈ ചുരിദാർ, ഇതൊക്കെ അനുവദനീയമാണോ എന്ന്. ഒറ്റ വാക്കിൽ ഞാൻ ഉത്തരം അങ്ങോട്ട് പറയാം, എല്ലാവർക്കും മനസ്സിലായിക്കോട്ടെ. അവർ ചോദിച്ച് സംശയമുള്ളത് അതുപോലെ സംശയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചാൽ, ഈ തൊലിയുടെ നിറം കാണിക്കാത്ത വിധം കനമുള്ള വസ്ത്രം കൊണ്ട് ഔറത്ത്, അതായത് മറക്കൽ നിർബന്ധമായ ഭാഗം ഒക്കെ മറക്കൽ എന്ത് ചെയ്യുക നിർബന്ധമാണ്. അന്യപുരുഷന്മാരിൽ നിന്നും ശരീരം മുഴുവൻ മറക്കൽ അത് സ്ത്രീകൾക്ക് നിർബന്ധമാണെന്നറിയാം. അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, മുഖവും മുൻകൈയും വെച്ച് ബാക്കിയെല്ലാം മറച്ചാൽ പോരെ, പൂർണ്ണമായി മറക്കലാണ് നല്ലത്. കാരണങ്ങളുണ്ട്. അപ്പോ നല്ല കനമുള്ള വസ്ത്രം കൊണ്ടായിരിക്കണം. എന്നാൽ ചർമ്മ നിറം കാണിക്കുന്ന വിധം കനം കുറഞ്ഞ വസ്ത്രം ധരിക്കുന്നത് കൊണ്ട് ഔറത്ത് മറക്കുന്ന ആ ഒരു ശൈലി അത് ശരിയാവുന്നതല്ല. കാരണം നിർബന്ധം അത് വീടുകയില്ല. പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യണം? ഔറത്ത് ആണുങ്ങൾക്ക് മറക്കേണ്ട ഭാഗങ്ങളൊക്കെ മറക്കണം, ആരും ചോദിക്കാൻ നിൽക്കണ്ട. എന്നാൽ സ്ത്രീകളെ വിഷയം അതുകൊണ്ട് പറയാം. അപ്പോ നിറം കാണിക്കുന്നത് അവർ വസ്ത്രം ധരി ധരിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാ ധരിച്ചിട്ടില്ലതാണ്. അങ്ങനത്തെ ഡ്രസ്സ് ഇപ്പൊ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് ധരിക്കാൻ പറ്റൂല എന്നർത്ഥം, അത് തെറ്റ് തന്നെയാണ്. എന്നാൽ ചർമ്മത്തിന്റെ നിറം കാണിക്കാത്ത വിധം, തൊലിയുടെ നിറം കാണിക്കാത്ത വിധം കട്ടിയുണ്ട്, പക്ഷെ ഇടുങ്ങിയ വസ്ത്രമാണ്. ഇടുങ്ങിയ വസ്ത്രമാണെങ്കിൽ ഈ ശരീരത്തിന്റെ അവയവങ്ങളുടെ വണ്ണം കാണിക്കുന്നുണ്ട്. ഇത്തരം വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വിരോധിക്കപ്പെട്ടതാണ്, കറാഹത്താണത്. അപ്പോൾ നേരത്തെ പെൺകുട്ടികൾ ചോദിച്ചതുപോലെ ചുരിദാർ, അതുപോലെ ചുരിദാർ, ടോപ്പ്, ഇതൊക്കെ പാർശ്വഭാഗങ്ങൾ വിടവുള്ളതിനാൽ, അതായത് സൈഡ് ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഈ അരക്കെട്ടിന്റെ കുറച്ച് മുകളിലായിട്ട് താഴോട്ട് ഓപ്പണായി കിടക്കുന്ന ചുരിദാറുകളൊക്കെ ഉണ്ടല്ലോ, ടോപ്പുകളൊക്കെ, അത് എന്താണ് ഇടുങ്ങിയ ഇതാണെങ്കിൽ ഈ അരക്കെട്ടിന്റെയും തുടയുടെ ഒക്കെ വണ്ണം, തുട അരക്കെട്ടിന്റെ വണ്ണം, അതുപോലെ തുടന്റെ വണ്ണം, അതുപോലെ പല ഭാഗങ്ങളുടെയും എന്ത് ചെയ്യും, വണ്ണം എടുത്ത് കാണിക്കും അല്ലേ. അത് കാണിക്കുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ള ചില പുരുഷന്മാർക്കൊക്കെ അതിൽ ഭയങ്കര വികാര വിചാരങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നോട്ടത്തിലേക്ക് മാറും. ഇപ്പോൾ എന്ത് സംഭവിച്ച്, ആ ഒരു പെൺകുട്ടി ടൈറ്റുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുറെ ആണുങ്ങൾക്ക് ഹറാമിലേക്ക് പോകാനൊരു വഴി എളുപ്പാക്കി കൊടുത്തെന്നർത്ഥം. അപ്പൊ അതിൻ്റെയും കൂടി ആ ഒരു പെൺകുട്ടി എന്ത് ചെയ്യേണ്ടി വരും, ഏറ്റെടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ടൈറ്റുള്ള വസ്ത്രം ഇടല് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിന് പറ്റൂല. ആണുങ്ങളെ ആകർഷിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഡ്രസ്സുകളൊന്നും പറ്റൂല, ഔറത്ത് മറക്കുകയും വേണം. അപ്പൊ ഇങ്ങനെ ടൈറ്റുള്ള ഡ്രസ്സ് ഇടുന്ന പെണ്ണുങ്ങൾക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ ഏതായാലും കൂടുതൽ മറയും സുരക്ഷിതവുമുള്ള വസ്ത്രം തിരഞ്ഞെടുക്കലാണ് സ്ത്രീകൾക്ക് ഉത്തമം. അപ്പൊ മറ്റുള്ളവരെ ആകർഷിക്കുന്ന തരത്തിൽ ഔറത്തൊക്കെ മറച്ചിട്ടുണ്ട്, ശരീരം മൊത്തം മറച്ചിട്ടുണ്ട്, പക്ഷെ മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് ആകർഷണം കൊള്ളിക്കുന്ന വികാര വിചാരങ്ങൾ ഇളകി പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇടൽ സ്ത്രീകൾ ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത് എന്നർത്ഥം. അപ്പൊ ടൈറ്റുള്ള ഡ്രസ്സ് ഒഴിവാക്കൽ അതാണ് ഏറ്റവും ഉത്തമം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിപ്പോ എല്ലാം പറയുന്ന സംഗതി നീക്കാനും, പക്ഷെ അവർ ചോദിച്ചപ്പോൾ ആർക്കും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.